പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
വേങ്ങര സർവീസ് സഹകരണ റൂറൽ ബാങ്കിന്റെ നേതൃത്വത്തിൽ അരീക്കുളത്ത് ഒരുക്കിയ നാലാമത് മാതൃകാ പച്ചക്കറി കൃഷിത്തോട്ടത്തിൽ വിളവെടുപ്പ് പ്രസിഡന്റ് എൻ ടി അബ്ദുൽ നാസർ ഉദ്ഘാടനം ചെയ്തു.
വേങ്ങര സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് ഏഹ്, നാലാമത്തെ ഘട്ടമാണ് ഈ കാർഷിക മേഖലയിൽ പച്ചക്കറി ഉൽപ്പാദന മേഖലയിലേക്ക് കടക്കുന്നത്. ഒന്നും രണ്ടും മൂന്നും ഘട്ടം വളരെ വിജയപരമായി നമുക്ക് ചെയ്യാൻ സാധിച്ചു. കുറ്റൂർ പാടത്തും അതുപോലെ വിവിധ മേഖലകളിൽ, വേങ്ങരത്തെ മേഖലകളിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചു. ഇപ്പോൾ ഇത് നമ്മുടെ ഏഹ്, ഇരുകുളം ഏഹ്, പ്രദേശത്തുള്ള, അരീക്കുളം പ്രദേശത്തുള്ള നമ്മുടെ പ്രിയപ്പെട്ട കാട്ടി മുഹമ്മദ് കുട്ടിക്കാന്റെ അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ ഭൂമി ഞങ്ങൾക്ക് വിട്ടുതരികയും വളരെ വിപുലമായി ഏഹ്, എല്ലാ പച്ചക്കറികളും പയറുൽപ്പന്നങ്ങളും അതുപോലെ കക്കരി, അതുപോലെ വെള്ളരി, അങ്ങനെ തുടങ്ങി ഒരുപാട് വിവിധ ഇനം പച്ചക്കറികൾ ഈ പ്രാവശ്യം നാലാം ഘട്ടത്തിൽ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു. ഇത് സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ കാർഷിക മേഖലയിലുള്ള ഒരു മുന്നേറ്റമാണ്. ഒരുപാട് പദ്ധതികൾ ഞങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. ഇതിന് മുമ്പ് പ- പല പത്രങ്ങളിലും അതിന്റെ വാർത്തകളൊക്കെ വന്നതാണ്. ഏതായാലും ഇപ്പോൾ അടുത്ത കാലത്ത് എഫ് പി ഒ രൂപീകരിച്ച് ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷൻ എന്ന രീതിയിലുള്ളൊരു സംഘടനയ്ക്ക് രൂപം കൊടുത്ത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയിലേക്ക് ഞങ്ങൾ വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖല വളരുക എന്നത് നാടിന്റെ ആവശ്യമാണ്. ആ, പ്രത്യേകിച്ച് മോമുട്ടിക്കാനെ പോലെ, അതുപോലെ കുഞ്ഞാവറു നമ്മുടെ ആ, കർഷക കോൺഗ്രസിൻ്റെ നേതാവാണ്. അതുപോലെ തന്നെ എ കെ നാസർ സാഹിബ്, മായിൻകുട്ടി, രാധാകൃഷ്ണ മാഷ്, അക്ഷ നമ്മുടെ ഷെരീഫ്, അങ്ങനെ തുടങ്ങി ഞങ്ങളുടെ എല്ലാ പിന്നെ ഡയറക്ടേഴ്സും ഇവിടെ ഉണ്ട്. ഓരോരുത്തരും പേരെടുത്ത് പറയുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട സെക്രട്ടറി അടക്കം ഇതിനുവേണ്ടി വളരെ കഠിനാധ്വാനം ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രോജക്റ്റ് നടപ്പാക്കിയത്. ഇത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഇത് ഈ നാടിനു വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുകയാണ്.
കോയിസൻ മായിൻകുട്ടി, A K A Nasar, K Radhakrishnan master, Pakkada Saidu, Mekkarambil Sherif, N K Nishad, T P Sathyan, secretary M Hameed, കർഷകരായ കാട്ടി മുഹമ്മദ് കുട്ടി, നാരായണൻ, സുനിൽകുമാർ, കാട്ടി കുഞ്ഞവറു എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. M T N news, Vengara.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. ഓരോ പർച്ചേസിനൊപ്പവും നറുക്കെടുപ്പിലൂടെ നേടാം മെഗാ ബമ്പർ സമ്മാനങ്ങൾ. സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും അഞ്ച് ശതമാനം മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം. കൂടാതെ ലേറ്റസ്റ്റ് ട്രെൻഡിംഗ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷൻ. ഈ ഓണം പൊന്നോണമാക്കാൻ ബ്യൂട്ടി മാർക്ക് വിസിറ്റ് ചെയ്യൂ.
Beauty Mark Gold and Diamonds, specially for you.